ഇന്ന് കടലയും ശർക്കരയൊക്കെ കൂടെ ചപ്പാത്തിക്കകത്ത് ഫില്ലിംഗ് ആയിട്ട് വെച്ച് ഉണ്ടാക്കുന്ന ഒരു പലഹാരം ഉണ്ടാക്കാം. ഇത് കടലയാണ്, തലേദിവസം കുതിരാനിട്ട് വേവിച്ചാണ്. ഒരു അരക്കപ്പ് കടല. ഇതൊന്ന് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. അതിലേക്ക് ഈ കടല പൊടിച്ചതിടാം. ഒന്ന് വഴട്ടാം. ഒരു 5 ഏലക്ക ചതച്ചത്, കുറച്ച് തേങ്ങ, അതിലേക്ക് ശർക്കര, ഉരുക്കി അരിച്ച് വെച്ചേക്കുന്ന ശർക്കര ഒരു 2 ടേബിൾ സ്പൂൺ ഒഴിക്കാം. ഒരു ടേബിൾ സ്പൂൺ കൂടെ ഒഴിക്കാം. ഇപ്പം 3 ടേബിൾ സ്പൂൺ ശർക്കര ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഞുള്ള്, ഒരു ഇച്ചിരി ഉപ്പ്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് ഓഫാക്കിയിട്ടൊന്ന് തണുക്കട്ടെ. ഇനി ചപ്പാത്തിക്കൊന്ന് കുഴക്കാം. ഈ ഗ്ലാസ്സിൽ 2.5 ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്, ഗോതമ്പ് പൊടി. ഇത് ഉപ്പും ഒരു ഗ്ലാസ് വെള്ളവും ഉപ്പും കൂടെ ഒഴിച്ച് തിളപ്പിച്ചാൽ അത് ഇതിലൊഴിച്ച് കൊടുക്കാം. കുഴച്ച് ചെറിയ ഉരുളയാക്കാം. ഇതിപ്പം ചപ്പാത്തിയും ഇങ്ങനെ ഉണ്ടയായിട്ട് ഉരുട്ടിയെടുത്ത്, ഇത് തണുത്തപ്പോൾ ഇതും ഉണ്ടയായിട്ട് ഉരുട്ടിയെടുത്ത്. ഇനി അത് ചപ്പാത്തി പരത്തി ഫില്ലിങ് അകത്ത് വെക്കാം. നമ്മൾ കുഴക്കട്ടയ്ക്കൊക്കെ എടുക്കുന്ന കൂട്ട് ഇങ്ങനെ എടുക്കാം. ഇനി ഇതൊന്ന് ചുട്ടെടുക്കാം. ഇച്ചിരി നെയ്യ് ഒഴിക്കാം. ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. 7 ചപ്പാത്തിക്കകത്ത് വെക്കാനുള്ള ഫില്ലിംഗ് ഉണ്ടായിരുന്നു. നമുക്ക് നോക്കാം.